കാംബ്രിക് കോട്ടണിൽ 3 piece set as running material. അപ്പോൾ ഇന്ന് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ടോപ്പ് ബോട്ടം നമ്മൾ കട്ട് ചെയ്തെടുക്കാവുന്ന കൊണ്ടുവരാറുണ്ട്. ദുപ്പട്ട ഒരു പീസാണ് വരാറ്. ഇന്ന് പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾക്ക് ദുപ്പട്ടയും ഇഷ്ടംപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലെങ്തി ദുപ്പട്ട വേണ്ടവർക്കും അത് നല്ലൊരു ഓപ്ഷനാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 120 rupees per metre. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 100 rupees per metre. നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ടയോട് കൂടിയ സെറ്റുകളാണ് ഇങ്ങനെ വരുന്നത്. ഫസ്റ്റ് സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് അടുത്ത സെറ്റ് കാണാം. ഇതാ ഇങ്ങനെ വരുന്നു സെറ്റ്. ടോപ്പ് ഇതാ ഇങ്ങനെ വരുന്നു. അതിൽ ബോട്ടം ലൈൻസ് പാറ്റേണിൽ ഇങ്ങനെ ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ ബോട്ടത്തിൻ്റെ ആ ലുക്ക് ഇതങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ പിങ്കിഷ് പീച്ച് പറയുന്നത് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ദുപ്പട്ട ലെങ്തി ദുപ്പട്ടയാണ്, നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. 100 റുപ്പീസാണ് ദുപ്പട്ടയുടെ മീറ്റർ റേറ്റ് വരുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഓഫ് വൈറ്റ് ബേസിൽ അതിൽ ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ. Top and bottom metre rate വരുന്നത് 120 rupees per metre. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 100 rupees per metre. ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ആവശ്യാനുസരണം നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്ന ഡെയിലി യൂസിനും ഓഫീസ് വെയർ ആയിട്ടെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ് കാംബ്രിക് കോട്ടണിൽ വരുന്നു. ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ലൈനിങ്ങോട് കൂടി വെക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ വരുന്നു ടോപ്പ്. നെക്സ്റ്റ് കളറിൽ the bottom ദ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 100 rupees per metre. Purchase ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കും. അപ്പോൾ എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. സെറ്റ് വൈസ് ആണ് ഇത് കൊടുക്കുന്നത്.